Welcome to my channel. ഇത് കണ്ടോ നിങ്ങൾ ഈ കറി? ഇത് സ്റ്റാർ ഫ്രൂട്ട് കൊണ്ടുള്ള കറിയാണ്. ഇത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു കറിയാണ്. നമ്മൾ സ്റ്റാർ ഫ്രൂട്ട് ഒന്ന് അരിഞ്ഞ് ഒന്ന് വെള്ളത്തിനകത്തിട്ട് തിളപ്പിച്ച് ഇങ്ങനെ എടുക്കണം. അതിൻ്റെ ആ കാരം പോകാൻ വേണ്ടിയിട്ടാണ്. പച്ച തേങ്ങയാണ് നമ്മൾ അരയ്ക്കുന്നത്. തേങ്ങ, വെളുത്തുള്ളി, അതുപോലെ ഒരു കരിയേപ്പില, അല്പം ചുമന്നുള്ളിയാണ് വേണ്ടത്. ഞാനൊരു സവോളയുടെ പകുതി എടുത്ത് എൻ്റെ കയ്യിലില്ലാഞ്ഞിട്ടാണ്. പച്ചമുളകും കീറി നമ്മളിതിനകത്തിടുന്നുണ്ട്. നമുക്ക് തേങ്ങ അരച്ചെടുക്കണം. അത് ജീരകം കൂട്ടിയാണ് അരച്ചെടുക്കുന്നത്. നമ്മൾ മോര് കറിക്കൊക്കെ അരയ്ക്കുന്ന പോലെ ഒരല്പം മയത്തിൽ അരച്ചെടുക്കണം. നമ്മളൊരു തുള്ളി വെളിച്ചെണ്ണ ഒഴിച്ചതിനകത്തോട്ട് നമ്മൾ ഈ സ്റ്റാർ ഫ്രൂട്ടും അരിഞ്ഞ പച്ചമുളകും അല്പം ഉപ്പും മഞ്ഞളും കൂടെ ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കുകയാണ്. ഒരു 1.5 ടീസ്പൂണ് മുളക് പൊടിയാണ് നമ്മൾ ഇതിനകത്ത് ചേർക്കുന്നത്. നല്ല സ്വാദുള്ളൊരു കറിയാണ്, എല്ലാവരും വെച്ച് നോക്കണം. നമുക്ക് ചോറിൻ്റെ കൂടെയൊക്കെ ഒഴിച്ച് കൂട്ടാൻ നല്ലൊരു കറിയാണ്. നമുക്കതിനകത്തോട്ട് അല്പം വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി നന്നായിട്ട് ഇതൊന്ന് തിളയ്ക്കണം. എല്ലാം ഒന്ന് ഇളക്കി നന്നായിട്ട് ഒന്ന് തിളയ്ക്കാനായിട്ടുള്ള ഒരു സമയം നമുക്ക് ഇതിന് കൊടുക്കാം. അപ്പം നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കറി നന്നായിട്ട് തിളച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിനകത്തോട്ട് ഇനി തേങ്ങ ചേർത്ത് കൊടുക്കാം അരച്ച്. അപ്പം തേങ്ങ ഞാൻ ചേർത്ത് കൊടുത്തു. നമുക്കിനി ഒന്ന് കടുക് വറക്കണം. അതിന് നമ്മൾ സാധാരണ മോര് കറിക്ക് നമ്മൾ ഉലുവ ചേർക്കുന്നില്ലേ എന്ന് പറഞ്ഞ പോലെ ഈ പുളി ആയതുകൊണ്ട് അതിനകത്ത് ശക്കല ഉലുവായൂടെ ചേർത്താണ് ഞാൻ കടുക് വറക്കുന്നത്. അത് നല്ലൊരു സ്വാദ് ഈ കറിക്ക് നൽകും. നമ്മൾ കടുക് വറുത്തത് നമ്മൾ ചേർത്ത് കൊടുത്തു. അപ്പോൾ നമ്മുടെ സ്റ്റാർ ഫ്രൂട്ടിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ് ചെയ്യണം. വെച്ച് കൂട്ടി ഇഷ്ടമാവുകയാണെങ്കിൽ. നല്ലൊരു കറിയാണ്, എല്ലാവരും വെച്ച് നോക്കൂ.